അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന പ്രഷർ കുക്കറിൽ നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ ചോറുണ്ടാക്കിയെടുക്കാമെന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഒറ്റയ്ക്ക് താമസിക്കുന്നവരായാലും ബാച്ചിലേഴ്സ് ആയാലും വീട്ടിൽ പെട്ടെന്ന് വിരുന്നുകാർ വന്നാലും നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, പ്രഷർ കുക്കറിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചോറാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ Asif Aqib fun world channel subscribe ചെയ്യാതെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇനി ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 ഗ്ലാസ് സുരേഖ അരിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. 250 ml 1.5 glass റൈസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് നല്ലോണം ഒരു 4-5 പ്രാവശ്യം കഴുകി ഒരു 20 മിനിറ്റ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 5 ലിറ്ററിൻ്റെ പ്രഷർ കുക്കറാണ് എടുത്തിട്ടുള്ളത്. 1.5 കപ്പ് അരി വേകാനായിട്ട് 5 ലിറ്ററിൻ്റെ കുക്കർ വേണം. അതിൽ കൂടുതൽ അതിൽ വേവത്തില്ല, ചോറ് വെള്ളം കെട്ടിപ്പോവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അരി ഇനി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ അരി കുതിർത്ത് വെക്കുമ്പോൾ പെട്ടെന്ന് നല്ലതുപോലെ വേവുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ 20 മിനിറ്റ് കുതിർത്ത് വെച്ചത്. ഇപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുതിർത്ത് വെക്കണ്ട, നിങ്ങൾക്ക് എങ്ങനെയാണോ ചെയ്യാൻ ഉദ്ദേശം അതുപോലെ ചെയ്താൽ മതി. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുക്കറിൽ ഒരു മുക്കാൽ കുക്കർ വരത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, ആ രണ്ട് ബോള് പോലെ ഇരിക്കുന്നില്ലേ, അതിൻ്റെ താഴെ നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഞാൻ 1 ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഉപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. ഇനി പ്രഷർ കുക്കർ അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. വിസിലിട്ട് കൊടുത്ത് ഒരു 3 വിസിലടിക്കത്തക്ക രീതിയിൽ അരി വേവിച്ചെടുക്കുകയാണ്.
ഇത് വിസിലടിച്ച് വന്നിട്ടുണ്ട്. 3 വിസിലടിച്ച് വന്നിട്ടുണ്ട്. ഒരു ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ വിസിലൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ നല്ലതുപോലെ കണ്ടോ ചോറ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് വാർത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വാർത്തെടുക്കുന്ന ഒരു കലമുണ്ട്. അപ്പോൾ അതിൻ്റെ മേളിൽ പ്രഷർ കുക്കർ അടച്ച് കമഴ്ത്തി വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ വെള്ളം അത് താഴോട്ട് ഇറങ്ങി ഒരു 10 മിനിറ്റ് വെച്ച് കൊടുക്കുക. അപ്പോഴത്തേക്കും എല്ലാ വെള്ളവും താഴോട്ട് ഇറങ്ങി പോവും. കണ്ടോ? ഇനി നമുക്ക് പ്രഷർ കുക്കർ എടുത്ത് നോക്കാം. നല്ലതുപോലെ ചോറ് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ? നല്ലതുപോലെ ചോറ്, അടിപൊളി ചോറ് റെഡിയായി വന്നിട്ടുണ്ട്. ഒന്നിനൊന്ന് തൊടാതെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.